ഇ പി ജയരാജൻ പാർട്ടിക്ക് ഒരുപാട് തലവേദന ഉണ്ടാക്കിയിട്ടുണ്ട്. പാർട്ടിയെ സഹിക്കുകയോ അവഗണിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ അതിന്മേൽ കർശന നടപടിയെടുത്തു. അതിനിപ്പോൾ അദ്ദേഹം അതിന് വേദന സ്വാഭാവികമാണ്. പക്ഷേ അത് ഏതെങ്കിലും തരത്തിലുള്ള കോളിളക്കം ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വൈദേകം റിസോർട്ടിൻ്റെ കാര്യത്തിൽ സംഭവിച്ചെന്താണ്? വൈദേകം റിസോർട്ട് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടെ ഇത്തരമൊരു ഒരു ഇടപാടിനകത്ത് പങ്കാളിത്തം വഹിക്കാൻ പാടില്ല എന്ന്? ഇനി പോട്ടെ, അതൊരു പ്രശ്നമാകുമ്പോൾ രാജീവ് ചന്ദ്രശേഖരുമായി ബന്ധമുള്ള ഫിനാൻഷ്യൽ ഇൻവോൾവ്മെൻറ്റ് വരിക, അതിനകത്ത് അവർ സഹകാരികളായി പ്രവർത്തിക്കുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തുക, രാജീവ് ചന്ദ്രശേഖരൻ നല്ല ഒരു ലീഡറാണ് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ട്. അതെങ്ങനെ ഉണ്ടായതാണ്? ഇ പി ജയരാജൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും അതിന്മേൽ സി പി ഐ എം സ്വീകരിച്ച നടപടികളും സി പി എം അദ്ദേഹത്തെ ഒതുക്കാൻ എന്തോ ഒരു വലിയ പണിയെടുത്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. സി പി എം അദ്ദേഹത്തെ പരമാവധി റിവാർഡ് ചെയ്തിട്ടേ ഉള്ളൂ. അദ്ദേഹത്തിന് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് നടന്നില്ല. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് പരിഗണിക്കാൻ തക്കവണ്ണം ഒരു ദൈക്ഷണികമായിട്ടുള്ള ഒരു പ്രതലത്തിലേക്ക് അദ്ദേഹം ഉയർന്നു വന്നോ എന്ന് ചോദിച്ചാൽ നമുക്ക് ആ കാര്യത്തിൽ പല അഭിപ്രായങ്ങളുണ്ടല്ലോ. സി പി ഐ എമ്മിൻ്റെ പി ബിയിലേക്ക് പരിഗണിക്കപ്പെടുമെങ്കിലും അദ്ദേഹം പരിഗണിക്കപ്പെടുമെന്ന് ഓർത്തു. അദ്ദേഹത്തിന് അത് പരിഗണന കിട്ടിയില്ല. അതിനേക്കാൾ പരിഗണിക്കപ്പെടാവുന്ന ആൾക്കാരാണെന്നാണ് പാർട്ടി മനസ്സിലാക്കിയത്. പക്ഷേ അദ്ദേഹത്തെ എൽ ഡി എഫ് കൺവീനറാക്കി കൊണ്ടു നടക്കുകയും അദ്ദേഹം നിരന്തര വിവാദ അദ്ദേഹം ആദ്യം ഫസ്റ്റ് ക്യാബിനറ്റ് വരുന്നു, നിയമനവുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടാവുന്നു, പുറത്തു പോകേണ്ടി വരുന്നു, തിരിച്ചു വരുന്നു, അദ്ദേഹം എൽ ഡി എഫ് കൺവീനറാവുന്നു. അപ്പോൾ അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും എൽ ഡി എഫ് കൺവീനറുമായി അദ്ദേഹത്തിൻ്റെ ഒരു ലെവലിൽ അദ്ദേഹത്തിനാകാൻ കഴിയുന്നതിൻ്റെ പരമാവധി ആവുകയും പരമാവധി സംരക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം പരി പരിധി കവിഞ്ഞിട്ടുള്ള ഒരു പ്രഷർ ടാക്ടിക്സ് പാർട്ടിക്കെതിരെ എടുത്തിട്ടുണ്ട്. അത് മനസ്സിലായ ഘട്ടത്തിലാണ് അദ്ദേഹത്തോട് മാറി നിൽക്കാൻ പറയുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അപ്പോൾ ജാവദേക്കറുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കൂടിക്കാഴ്ച കമ്മ്യൂണിസ്റ്റ് ജാഗ്രത എന്ന് പറയുന്ന സാധനം തീരെയില്ലാത്ത ഒന്നായിരുന്നു. അദ്ദേഹം വൈദേകം റിസോർട്ടിന് നടത്തിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ ദുരൂഹമാണ്. അതിൽ രാജീവ് ചന്ദ്രശേഖരനുമായിട്ടുള്ള സാമ്പത്തിക പങ്കാളിത്തം അതിനപ്പുറത്ത് പാർട്ടി താല്പര്യങ്ങൾക്ക് അപ്പുറം പോയിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് ഇത് പാർട്ടി കമ്മിറ്റിയിൽ വിമർശനം വരാൻ പാടില്ല, അത് പുറത്തു വരാൻ പാടില്ല, അതിന്മേൽ വാർത്തയുണ്ടാവാൻ പാടില്ല, അതിൽ പാർട്ടി എന്നെ സംരക്ഷിച്ചില്ല എന്ന് പറഞ്ഞതിൽ ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്വയം കൃതാനർത്ഥമാണ് ഈ ഉണ്ടായിട്ടുള്ളത് മുഴുവൻ. അദ്ദേഹം ഞാൻ വൈദേകം റിസോർട്ടിലെ ഈ സംഗതിയിൽ നിന്ന് പിന്മാറുകയാണ്, അതിൽ തെറ്റുപറ്റിയതിൽ തെറ്റുപറ്റുന്നതിന് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇത്രയും തലപ്പത്തിലുള്ള കമ്മിറ്റിയിലിരിക്കുന്ന ഒരാൾക്ക് വൈദേകം റിസോർട്ടിൽ ഇങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ്, അതിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവ് ഇതൊന്നും തെറ്റാണെന്ന് നേരത്തെ മനസ്സിലാക്കാനുള്ള ശേഷിയില്ലേ? അതിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹം ഇതിന് മുമ്പ് ഒരുപാട് വിവാദങ്ങളിൽ പെട്ടിട്ടുള്ള ആളാണ്. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടും ആഡംബര ജീവിതവുമായി ബന്ധപ്പെട്ടും പല കാര്യങ്ങൾക്കകത്ത് ദേശാഭിമാനിയുടെ ചുമതലയിരിക്കുന്ന സമയത്ത് വന്നിട്ടുള്ള പരസ്യങ്ങളുമായി ബന്ധപ്പെട്ട വിവാദമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഇ പി ജയരാജൻ പാർട്ടിക്ക് ഒരുപാട് തലവേദന ഉണ്ടാക്കിയിട്ടുണ്ട്. പാർട്ടിയെ സഹിക്കുകയോ അവഗണിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ അതിന്മേൽ കർശന നടപടിയെടുത്തു. അതിനിപ്പോൾ അദ്ദേഹം അതിന് വേദന സ്വാഭാവികമാണ്. പക്ഷേ അത് ഏതെങ്കിലും തരത്തിലുള്ള കോളിളക്കം ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സി പി എമ്മിന് കൂടുതൽ അതൃപ്തി ഉണ്ടാവാനുള്ള ഇതുകൊണ്ട് കാര്യം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനപ്പുറത്തേക്കുള്ള ഈ ഈ പുസ്തകം കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.